തലമുടി നിറയെ മുല്ലപ്പ് വെച്ച് കെട്ടിയിട്ട് ഒരു കുത്തുന്ന മണം. ഓ നൈസ്. ആരുടെ പ്രസന്റാ ഇത്?
ഒരു അജ്ഞാതന്റെ.
അല്ലെങ്കിൽ അജ്ഞാതയുടെയോ? ഏതെങ്കിലും കാമുകി കൊടുത്തുവിട്ടതാവും. എനിഹാവ്, ഇത് നമ്മുടെ ബെഡ്റൂമിൽ ഇരിക്കട്ടെ. വല്ലാത്തൊരു മൂഡാണ് ഈ ശില്പത്തിന്. ദയനീയതയാണ് മുഖത്ത്. ഉപേക്ഷിക്കരുതേ എന്ന് പറയും പോലെ.
എങ്കിൽ അതവിടെ നിന്ന് മാറ്റാം.
വേണ്ട, ഇരിക്കട്ടെ, എന്റെ പ്രതീകമായിട്ട്. ഞാൻ എന്താ വിളിക്കുക? ഹരിയേട്ടൻ. ഓ, ആ ഏട്ടനൊരു സുഖമില്ല. ദാസേട്ടൻ.
അയ്യോ, അതിന്റെ ഐഡന്റിറ്റി പോലും നഷ്ടപ്പെടുത്തിക്കളയും. ആരും എന്നെ ദാസനെന്ന് വിളിക്കാറില്ല.
Hari, that's good. Hari, ഇഷ്ടപ്പെട്ടില്ലേ? ഹരി, your uncle കള്ളുകുടിയൻ.
ആ വന്നേ. അള്ള കഴിവറ മോനെ, വിളിക്കണ്ട. തെറിയായിട്ട് തന്നെ വിളിച്ച്. ഇങ്ങനെ വിളിക്കാൻ വേണ്ടി ഒരു തുള്ളി കുടിക്കാണ്ട ഇതുവരെ നിന്നേ. എടാ, ആ പെൺകുട്ടിയുടെ മുഖത്ത് എങ്ങനെ നോക്കടാ ഞാൻ ഇനി?
കുഞ്ഞുണ്ണിയമ്മാവ,
സ്വത്തിനും പണത്തിനും ബന്ധത്തിനും സ്വന്തത്തിനും മുകളിലാ അവനെന്റെ മനസ്സും ജീവിതവും. അത് നീ കളഞ്ഞു കുളിച്ചല്ലോടാ.
അറിഞ്ഞുകൊണ്ട് നഷ്ടപ്പെടാം നമ്മുടെ കുടുംബത്തിന് വേണ്ടി.
കുടുംബം നിനക്കറിയോ, നമ്മുടെ തറവാട്ടോ പാടത്ത് പണിയെടുത്തിരുന്ന മാധവനൊരു മോളുണ്ടായിരുന്നു, ജാനകി. എന്റെ ജാനു. മനസ്സ് തമ്മിലെടുക്കാൻ ജാതിയും മതവും ഒരു തടസ്സമാണോ? കുടുംബക്കാര് മുഴുവൻ എതിർത്തു. ചത്താ പോലും തിരിഞ്ഞു നോക്കില്ല എന്ന് പറഞ്ഞു. ഒരു തരി മണ്ണ് തരില്ല എന്ന് പറഞ്ഞു. അതിനേക്കാൾ ഏറെ വലുതായിരുന്നു എനിക്ക് അവള്. പക്ഷേ വിധിയുണ്ടായില്ല. കുളത്തിവണി ചത്തതല്ല, കൊന്നതാ. ജയിച്ചത് നമ്മുടെ കുടുംബക്കാരാ. എന്നിട്ട് എന്ത് നേടിയവര്? എല്ലാവർക്കും എന്നോട് പുച്ഛ. മറക്കാനല്ലാണ്ട് എന്താ ചെയ്യുക? ഈ കുടുംബക്കാർക്കറിയില്ലടാ നമ്മുടെ മനസ്സ്. നീ വീണുപോയി, അതുകൊണ്ട് സൂക്ഷിച്ചു. ഞാൻ പോവാ, ഈ ഒരു വരവുണ്ടാവില്ല.
ഈ രാത്രിയിലോ?
കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നില്ലേ? നീ പോട്ടെ. എന്നെ രണ്ട് തെറിയെങ്കിലും പറയാണ്ട് പോയാ ആ ചുരുക്ക് മനസ്സിൽ കിടന്ന് വളരും. ഇപ്പൊ പോയി. എന്നെ പോലെയാടാ നീയും. പൊയ്ക്കോ.
ഹരിക്ക് ആ കുട്ടിയെ വലിയ ഇഷ്ടമായിരുന്നോ?
ആരെ?
ഇനി വിളിക്കണ്ട.
ആയിരുന്നു. അവളൊരു പാവം പെണ്ണാണ്. എന്റെ ഉയർച്ചയായിരുന്നു അവളുടെ സന്തോഷം. എന്നും അമ്പലത്തിൽ നെയ്ത്തിരി കത്തിക്കും, കുളിച്ചു തൊഴും. എല്ലാ മാസവും കാർത്തിക നാളിൽ പുഷ്പാഞ്ജലി അർപ്പിക്കും.
എന്നിട്ടെന്താ അവളെ വിവാഹം കഴിക്കാതിരുന്നത്? ത്യാഗം അല്ലേ ശോഭയ്ക്ക് വേണ്ടി?
ഇനി അങ്ങനെ കാണാതിരിക്കൂ.
എങ്കിലും അതല്ലേ സത്യം. ഹരിക്കെന്നെ ശരിക്കും സ്നേഹിക്കാൻ കഴിയൂ?
നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങാം.
എന്നെ സ്നേഹിക്കണം, എന്നെ മാത്രം.
എങ്ങോട്ടാടാ ധൃതിയിൽ?
പോയിട്ട് കാര്യമുണ്ട്.
ഊണ് കഴിച്ചിട്ട് പോ.
വേണ്ട, ഞാൻ വെളിയിൽ നിന്ന് കഴിച്ചോളാം.
ചേട്ടനെക്കാളും തിരക്കാ അനിയന്.
ഈ തിരക്കും കൂട്ടമൊന്നും അത്ര ശരിയല്ല കേട്ടോ. ആ വണ്ടിയിലിരുന്ന ആരാന്നറിയാമോ? രാമപുരം കുട്ടന, അബ്കാരി.
ഉം, വലിയ സ്വത്തുകാരനാണെന്ന് തോന്നുന്നു. കാറ് കണ്ടോ?
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ രാമപുരം കുട്ടൻ പുതിയ സുഹൃത്താണല്ലേ?
സുഹൃത്തോ? എനിക്കയാളെ നേരിട്ട് പരിചയം പോലുമില്ല.
എന്നാൽ അങ്ങയുടെ നിർദ്ദേശപ്രകാരം സ്പിരിറ്റ് ലോറികൾ കടന്നു പോകുന്നു എന്നൊരു പരാതി പോലീസുകാർക്കാണ്. അവരുടെ പതിവ് വിഹിതം കുറയുന്നു എന്ന്
എന്ത് അസംബന്ധമായി പറയുന്നത്?
നമ്പ്യാർ എന്നോട് സൂചിപ്പിച്ചത്. പല പോലീസ് സ്റ്റേഷനുകളിലേക്കും സാറിന്റെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് ശുപാർശകൾ ചെല്ലാറുണ്ട്.
ഇതെന്നെ മനഃപൂർവ്വം കരുതേറ്റ് കാണിക്കാനുള്ള ശ്രമമാണ്. എനിക്കറിയാം പല ഉദ്യോഗസ്ഥ മേധാവികൾക്കും എന്നോട് വിരോധമുണ്ട്.
ക്ഷോഭിക്കേണ്ട കാര്യമില്ല. ആദ്യം കപ്പലിൽ കള്ളനുണ്ടോന്ന് പരിശോധിക്കുക.
ഹലോ, കുട്ടേട്ടനല്ലേ? വന്നല്ലോ അല്ലേ? നാളെ എനിക്കൊരു അഞ്ച് രൂപ വേണം. ആ, അതിപ്പോ ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം.
പോലീസ് സ്റ്റേഷൻ കളക്ടർ ബംഗ്ലാവിൽ നിന്നാണ്. ഇന്ന് അറസ്റ്റ് ചെയ്ത ഷാപ്പിലെ തൊഴിലാളിയെ നാളെ വിട്ടയക്കണം. ഞാൻ സുധാകരനാണ്. ചേട്ടൻ പറഞ്ഞിട്ടാ വിളിക്കുന്നത്. ചേട്ടൻ നേരിട്ട് പറയണോ? കൊടുക്കാൻ വേണമെങ്കിൽ.
ഇതാടാ ഞാൻ പറയാം.
ഇനി എന്നെ തുടരുത്.
ഈ കൈ കൊണ്ട് നിന്നെ ഞാൻ തലോടി കിട്ടിയുള്ളൂ, തല്ലിയിട്ടില്ല. ആ എന്നെ നീ നശിപ്പിച്ചടങ്ങുമല്ലോടാ.
എടാ, അവനെ തല്ലല്ലേ?
എന്നെ വിറ്റ് നീ പണം ഉണ്ടാക്കുമല്ലേ? കിടക്കണ പുറത്ത്. ഈ നിമിഷം മുതൽ ഞാൻ നിനക്ക് ആരുമല്ല.
നീ എന്ത് ഭ്രാന്തായി പറയുന്നേ? അവൻ എങ്ങോട്ട് പോകും?
എവിടെ പോയി മരിച്ചാലും എനിക്കൊന്നുമില്ല.
മരിക്കൊന്നുമില്ല, സുധി ജീവിക്കും, അന്തസ്സായിട്ട് ജീവിക്കും, നിങ്ങളെക്കാ മാന്യമായിട്ട്. കണ്ടോ?
ഈ രാത്രി നീ എങ്ങോട്ടാടാ? ഹരി!
അമ്മ കരഞ്ഞ് ബഹളം ഉണ്ടാക്കരുത്. വേണമെങ്കിൽ ഇപ്പൊ അമ്മയ്ക്ക് അവനോട് പോവാം, അല്ലെങ്കിൽ അകത്ത് പോയി കിടന്നുറങ്ങും.
കാര്യം എന്താ ഹരി?
സുധി വലിയ തെറ്റുകൾ ചെയ്തു എന്ന് മാത്രം മനസ്സിലാക്കുക. കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്.
ഒരു തെറ്റുപറ്റി എന്നാ ഗുണദോഷിച്ച് തിരുത്തല്ലേ വേണ്ടത്? അതിനെ ചവിട്ടി പുറത്താക്കുക, അഹങ്കാരം അത് തന്നെ.
ഇതാണേ അല്പന അർത്ഥം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് പറയുന്നത്.
നാലാം ക്ലാസ് പഠിപ്പില്ലാത്തൊരു മന്ത്രിയുടെയോ പോട്ടെ ഒരു എം എൽ എയുടെയോ മുമ്പില് ഇവനൊക്കെ കൈ തൊഴുത് നിൽക്കണം. അപ്പൊ ഈ ഐ എസിന്റെ പത്രാസോടെ പോയി
അല്ല, ആ തള്ള ഇത് നോക്കി നിന്നല്ലോ എന്നാ വിചാരിക്കുന്നത്.
ഏടത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്നിവൻ, നാളെ അവരാ. നീ കണ്ടോ?
അതിനു മുമ്പ് എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം. കൊള്ളയടിച്ചാലും കൊന്നായാലും പണം ഉണ്ടാക്കണം.
അങ്ങനെ ചിന്തിക്ക്.
പണം ഉണ്ടാക്കാൻ കൊള്ളയും കൊലയല്ല നടത്തേണ്ടത്. ഒരു ഇത്തിരി ബുദ്ധിയും വാശിയുണ്ടെങ്കിൽ നിനക്ക് അവനേക്കാളും ഉയരാം.
നടക്കണ കാര്യം വല്ലോണ്ടെ പറ. പ്രീ ഡിഗ്രി തോറ്റ ഇവനാ ഇനി.
പ്രീ ഡിഗ്രി തോക്കണം, നിനക്ക് കഷ്ടപ്പെടാൻ പറ്റുമോ?
കഷ്ടപ്പെടാം, എന്ത് വേണമെങ്കിൽ സഹിക്കാം. കാര്യം എന്താണെന്ന് പറ.
രാഷ്ട്രീയം നീ ഞങ്ങളുടെ കക്ഷിയിൽ ചേരണം. പ്രാദേശിക കക്ഷി എന്നൊരു കുറവുണ്ട്. കേരളം മുഴുവൻ തപ്പിയാൽ ചിലപ്പോ പതിനായിരത്തിന് താഴെ കിട്ടൂ പ്രവർത്തകരായിട്ട്. എന്നാലെന്താ, മൂന്ന് എം എൽ എമാർ ഒരു മന്ത്രി. എന്ത് കാര്യം പറഞ്ഞാലും നടക്കും. നടന്നില്ലെങ്കിൽ മന്ത്രിസഭ താഴെയാ. നിനക്കൊരു നല്ല ഇൻട്രഡക്ഷൻ ഈ ശേഖരന്മാർ ഉണ്ടാക്കി തരാം. ധൈര്യമുണ്ടോ?
Kerala Revolutionary Congress Youth Federation, Kerala Revolutionary Congress Youth Federation. ഉച്ചക്കഞ്ഞി വിതരണം കോളേജ് തലത്തിലേക്ക് വ്യാപിപ്പിക്കുക. ഉച്ചക്കഞ്ഞി വിതരണം കോളേജ് തലത്തിലേക്ക് വ്യാപിപ്പിക്കുക. ഉച്ചക്കഞ്ഞി വിതരണം കോളേജ് തലത്തിലേക്ക് വ്യാപിപ്പിക്കുക. നികുതികൾ പിൻവലിക്കുക. പവർ കട്ട് പിൻവലിക്കുക. നികുതികൾ പിൻവലിക്കുക. പവർ കട്ട് പിൻവലിക്കുക. നികുതികൾ പിൻവലിക്കുക.
നികുതികൾ പിൻവലിക്കുക. പവർ കട്ട് പിൻവലിക്കുക. നികുതികൾ പിൻവലിക്കുക.
ഹലോ,
ഒരു പുഷ്പാഞ്ജലി. പേര്?
ഹരിദാസൻ. കാർത്തിക നക്ഷത്രമല്ലേ? ഇതുവരെ ഭഗവാൻ കേട്ടില്ല കുട്ടി നിന്റെ പ്രാർത്ഥന.
അച്ഛൻ ഇതുവരെ കുളിച്ചില്ല അല്ലേ? ഞായറാഴ്ചയായ അച്ഛന് മടിയാ. പ്രസാദം കുളിച്ചു വരുമ്പോ തൊട്ടോളൂ.
സുധർമ്മേ, ശശിധരൻ മാഷ് ഒരാളെ പറഞ്ഞയച്ചിരുന്നു.
വയ്യാന്ന് പറഞ്ഞതാണല്ലോ നമ്മള്.
ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാൻ പറയുക അവര്. അയാൾക്ക് അത്ര താല്പര്യമുണ്ട്. മോളെ, എന്നും അച്ഛനുണ്ടാവുമെന്നാ നിന്റെ വിചാരം? ആശിച്ചതെല്ലാം നടന്നു എന്ന് വരില്ല. മറക്കാനും പൊറുക്കാനും കഴിയണം.
ഞാൻ എന്നേ മറന്നു.
എന്നാൽ അച്ഛൻ അവരോട് വരാൻ പറയട്ടെ.
കുറച്ചു നാളുകൂടി കഴിയട്ടെ.
നീട്ടി നീട്ടി ഇനി എന്നാ ഞാൻ മരിച്ചിട്ടോ?
അച്ഛനെ ഞാൻ എങ്ങനെയങ്ങ് വിട്ടിട്ട് വേണ്ടേ?
കണ്ണാടി വെച്ച് വായിക്കുവാരേ.
ഈ പടം നമ്മുടെ സുധാകരന്റെ അല്ലേ? സുധാകരന്റെ പടം പത്രത്തിൽ വന്നേക്കണു.
ശരിയാണോടാ? എവിടെ എന്റെ മോനെ? അമ്മ നിന്റെ പടമെങ്കിലും ഒന്ന് കാണട്ടെ. അവൻ തടിച്ചു അല്ലേ? കാര്യം എന്താണെന്നൊന്ന് വായിച്ചേ.
കോഴിക്കോട് ജില്ലാ റവല്യൂഷണറി കോൺഗ്രസ് സെക്രട്ടറിയായി നോമിനേറ്റ് ചെയ്യപ്പെട്ട അമ്പാട്ട് സുധാകരൻ.
എന്റെ ഈശ്വര, അവനെ നീ നേർവഴിക്ക് കൊണ്ടുവന്നല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്തായി? അവൻ നന്നാകും. എന്റെ മോനെ എനിക്കൊന്ന് കണ്ടാ മതി. എന്നിട്ട് വിശേഷങ്ങളൊക്കെ നീ പറയ്. ഓഹോ, ആ സുധിയാ. എടാ, ചേട്ടന്റെ കൊടുക്കാം.
വേണ്ടെന്ന് പറഞ്ഞു അല്ലേ?
അമ്മയ്ക്ക് മോനെ കാണാൻ കൊതിയായി.
ഞാൻ ഇന്ന് രാത്രി ടി ബിയിലെത്തും. പിന്നെ കോഴിക്കോട്ട് തന്നെ ഉണ്ടാവും.
നിനക്ക് നേരിട്ട് ഇങ്ങോട്ട് വന്നുകൂടെ?
കലക്ടർ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഈ തെണ്ടിപ്പട്ടിക്കെന്ത് കാര്യം? ചേട്ടൻ എനിക്ക് ആരുമല്ലല്ലോ. വെട്ടിപ്പിടിക്കാനും തിരിച്ചടിക്കാനും സ്തുതിക്കാൻ കഴിയും. ആ, സൗകര്യം പോലെ ഞാൻ അമ്മയെ വന്ന് കണ്ടോളാം.
മോനെ, സുധി ഇന്ന് വരുമെന്ന്. നമുക്കൊന്ന് പോയി കാണണം അവനെ. നിന്നെ കാണുമ്പോ അവന്റെ പിണക്കവും പരിഭവവും ഒക്കെ തീരും.
അമ്മയ്ക്ക് മോനെ കാണണമെങ്കിൽ കണ്ടിട്ട് വരാം. എനിക്കിവിടെ ഇങ്ങനെ കാത്തു കിടക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്.
നിനക്കെന്താ കുറച്ചില്ല? സ്വന്തം അനിയനെ കാണാനല്ലേ? ഇങ്ങനെ ആവരുത് ചേട്ടന്മാര്.
അമ്മയെ, ഒരു ഡിസ്ട്രിക്ട് കളക്ടർ ഇങ്ങനെ ഒരു ടി ബിയുടെ മുമ്പിൽ വന്ന് കാത്തു കിടക്കാന്ന് വെച്ചാൽ അതിൽ മോശമുണ്ട്.
കുറച്ചിലാണെങ്കിൽ നീ പൊയ്ക്കോ, ഞാൻ കണ്ടിട്ടേ വരുന്നുള്ളൂ.
ക്ഷമിക്കണം സാർ, ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്തു മണിക്ക് ശേഷം വന്ന് കാണാൻ പറഞ്ഞു.
അമ്മയാണെന്ന് പറഞ്ഞില്ലേ?
അമ്മയും ചേട്ടനും വന്നിട്ടുണ്ടെന്നും പറഞ്ഞു.
നിങ്ങൾ പോയിക്കോളൂ.
ഓ.
ഇപ്പൊ എന്തായി?
കഷ്ടപ്പെട്ട് വളർത്തി വലിയ ആളാക്കിയപ്പോ ഒന്ന് കാണാൻ.
എന്നോടുള്ള വാശി തീർക്കണമേ. അമ്മ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാം. ചർച്ച നടക്കുകയാണല്ലേ?
അമ്മ വരുമെന്ന് കരുതി, പക്ഷെ കലക്ടർ അദ്ദേഹത്തെ പ്രതീക്ഷിച്ചില്ല.
അമ്മയെ ഒറ്റയ്ക്ക് വിടാൻ വയ്യല്ലോ. വാശിയും വൈരാഗ്യവും എന്നോട് മാത്രം പോരെ. എന്തിനാണത് പാവം അമ്മയോട് തീർക്കുന്നത്? വളർന്ന വലിയവനാകൂ. അമ്പാട്ട് സുധാകരൻ നായർ മുകളിലേക്കാണ് കയറേണ്ടത്, താഴേക്കല്ല. ഈ പകപോക്കൽ ചീപ്പായി പോയി. എന്റെ അനിയൻ ഇത്രയ്ക്ക് തരം താഴരുത്.
ആ, ഒന്ന് അറിയിക്കാൻ പാടില്ലായിരുന്നു എന്നെ.
ശേഖരമാവൻ ആളെ കൂട്ടാനുള്ള ഒരു അവസരം പോയി.
ആ എടോ, ദാ തന്റെ അനന്തരവൻ കമ്മിറ്റി മെമ്പറും കഴിഞ്ഞ് ജില്ലാ സെക്രട്ടറി വരെ എത്തിയിട്ടുണ്ട്. ഇനി അയാളുടെയും തന്റെയും മിടുക്ക്. കൈയും മെയ്യും അറിഞ്ഞ് പ്രവർത്തിച്ചാൽ അടുത്ത ഇലക്ഷന് കോഴിക്കോട് ജില്ലയിൽ ഒരു സീറ്റ്.
മുറ്റത്തൊന്നും വർത്താനം പറയാതെ അകത്തേക്ക് കയറാലോ.
കേറുക മാത്രമല്ല, ഇന്നുണ്ടിട്ടേ പോകുന്നുള്ളൂ. എന്താ പോരെ?
മോളെ, നീ ഇപ്പൊ എവിടെ താമസം?
ഒരാഴ്ചയായി ടി ബിയിലാ. ഒരു വീട് ശരിയായിട്ടുണ്ട്, ഫർണിഷിംഗ് നടക്കുന്നു.
വലിയ വാടകയാവില്ലേ അവിടൊക്കെ?
അയാളെന്താ പാർട്ടി കൊടുക്കില്ലേ? ഇത് ഇത്രയോട് ഒഴിക്കും.
ഇഷ്ടായോ ഇവളുടെ പാചക?
അസലായിരിക്കുന്നു. ഇവളുടെ കാര്യമല്ലേ മുമ്പൊരിക്കൽ എന്നോട് സൂചിപ്പിച്ചത് നമ്മുടെ കളക്ടർക്ക്?
ആ, അത് നടക്കാണ്ടിരുന്നു നന്നായി. ഇപ്പൊ ആ പെണ്ണ് നരയിക്കുകയാണത്രേ. നമുക്ക് പറ്റിയൊരു ബന്ധം ഞാൻ ആലോചിച്ചോണ്ടിരിക്കുക.
പറ്റിയ ഒരാളുണ്ട്,
ആരാ
നമ്മുടെ ഒരു പയ്യനാ. പറയാം,
മന്ത്രി ഉദ്ദേശിക്കുന്നത്?
തനിക്ക് ദോഷം വരുന്ന ഒരു കാര്യം ഞാൻ പറയൂ. പയ്യനെപ്പറ്റി എനിക്ക് അത്ര പ്രതീക്ഷയുണ്ട്.
അസംബ്ലി സീറ്റിന്റെ കാര്യം മന്ത്രി കാര്യമായിട്ട് പറഞ്ഞതാ?
ഞാനധികം തമാശ പറയില്ലെന്ന് തനിക്ക് അറിഞ്ഞൂടെ? വടക്കൻ മേഖലയിൽ ഒരു സീറ്റ് നമുക്ക് വേണം. കഴിഞ്ഞ തവണ സീറ്റ് വിഭജന ചർച്ച നടന്നപ്പോൾ ഞാനത് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഈ ഭാഗത്ത് നിന്ന് എടുത്തു പറയാവുന്ന ഒരാളെ കിട്ടണ്ടേ? അടുത്ത തവണ നമുക്കത് കിട്ടണം. എന്താ കിട്ടില്ലേ സുധാകരൻ നായരെ?
പരിശ്രമിക്കാം.
എന്ന് പറഞ്ഞാ പോരാ, എവിടെയും ചെന്ന് ഇടിച്ചു കയറണം. ഘടകകക്ഷികൾക്കും തന്നെ ഇംപ്രസ് ചെയ്യണം. അവര് പരാജയപ്പെട്ട് നിൽക്കുന്നിടത്ത് തനിക്കെന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ it is good.
വലിയ കക്ഷികൾക്ക് ചെയ്യാൻ കഴിയാത്തത് നമ്മളെങ്ങനെ?
പറ്റും. ഉദാഹരണത്തിന് ബേപ്പൂര്. അവിടെ വലിയ കക്ഷികളുടെ ട്രേഡ് യൂണിയനുകളെല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പുതിയ സ്വതന്ത്ര ട്രേഡ് യൂണിയൻ അവിടെ ഉണ്ടായിരിക്കുന്നു. ഒരു സ്ത്രീയാണ് നേതാവ്. അടുത്ത ഇലക്ഷന് ഒരു കക്ഷിയും അവിടെ പച്ച തൊടില്ല. ആ സ്ത്രീ നിന്നാൽ പുഷ്പം പോലെ ജയിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇടിച്ചു കയറണം, ആധിപത്യം സ്ഥാപിക്കണം.
ആരുമില്ല ഇവിടെ?
കണ്ണുണ്ടൂടെ?
ഭവതി ആരാണാവോ?
താര.
രാധമ്മ താരയുടെ അമ്മയാണോ?
നിങ്ങൾ അമ്മേനെ കാണാൻ വന്നതാ?
ഉം.
ഇരിക്കും, ഞാൻ അമ്മേനോട് പറയാം.
എവിടെ നിന്ന് വരുന്നു?
കോഴിക്കോട്ട് നിന്ന്. പേര് അമ്പാട്ട് സുധാകരൻ നായർ.
കേട്ടിട്ടുണ്ട്.
പറഞ്ഞു കേട്ടപ്പോ ഒരു നാൽപ്പത് വയസ്സാണ് കരുതിയത്. നിങ്ങൾ വളരെ ചെറുപ്പമാണ്.
സ്ത്രീകളെ പുകഴ്ത്താൻ അറിയാലോ.
ഒന്ന് പരിചയപ്പെട്ടിരിക്കാമെന്ന് കരുതി. ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു യൂണിറ്റ് ഇവിടെ സംഘടിപ്പിക്കണമെന്നുണ്ട്. അന്വേഷിച്ചപ്പോ നിങ്ങളാണ് ഈ ദേശക്കാരുടെ ജീവിച്ചിരിക്കുന്ന ദൈവം എന്നറിയാൻ കഴിഞ്ഞു.
പരിഹസിക്കുകയാണെന്നറിയാം. യൂണിയൻ ആരംഭിക്കാൻ എന്റെ സമ്മതമോ പിന്തുണയോ ആവശ്യമില്ലല്ലോ.
ട്രേഡ് യൂണിയനുകളെ തുരങ്കം വെക്കുകയാണ് നിങ്ങളുടെ ഹോബി അല്ലേ?
അതെ, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ തന്നെ ഏതാണ്ട് പത്തോളം ട്രേഡ് യൂണിയനുകൾ പ്രവർത്തിച്ചിരുന്നു. ഇന്നൊന്നും ബാക്കിയില്ല. ഉള്ളത് ഞങ്ങളുടെ യൂണിയൻ മാത്രമാണ്.
ഏകാധിപതിയെ പോലെ നിങ്ങൾ അവരെ നയിക്കുന്നു.
അതെ, അവരുടെ പിച്ചപാത്രത്തിൽ കൈയിട്ട് വാരാൻ മറ്റാരെയും അനുവദിക്കുന്നില്ല. ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കവർ തരുന്നത് പണമല്ല, ആഹാരവും സംരക്ഷണവുമാണ്.
അധികകാലം ഇത് നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
എന്തുകൊണ്ടില്ല? കേവലം രണ്ടു വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണിത്. ബേപ്പൂർ കടപ്പുറത്ത് മാത്രമല്ല, ഇത് വ്യാപിക്കുകയാണ്. നിങ്ങളുടെ കൊടികൾ ഇവിടെ പാറുമെന്ന് തോന്നുന്നില്ല മിസ്റ്റർ അമ്പാട്ട് സുധാകരൻ നായർ. ആ, ചായ തരാൻ മറന്നു.
ഇപ്പൊ വേണ്ട, ഞാൻ ഇനിയും വരും.
അങ്കിൾ ടാറ്റാ.